മഴ ശക്തമായതോടെ അപ്പർ കുട്ടനാട്ടിലെ വിവിധ പഞ്ചായത്തുകൾ വെള്ളത്തിനടിയിലാണ്. കിഴക്കൻ വെള്ളത്തിന്റെ വരവ് കൂടുതൽ പ്രദേശങ്ങളിൽ വെള്ളമുയരാൻ കാരണമായി. അതേസമയം തോട്ടപ്പള്ളി പൊഴി മുറിച്ചത് വെള്ളം ഇറങ്ങുന്നതിന് നേരിയ ആശ്വാസം പകരുന്നുണ്ട്. ആലപ്പുഴയിൽ നിന്നും അജയ് നാഥ് തയ്യാറാക്കിയ റിപ്പോർട്ട്.
ആലപ്പുഴയിൽ ഇന്നും മഴ ശക്തമായി തന്നെ തുടർന്നതോടെ Kuttanad, അപ്പർ Kuttanad ഭാഗങ്ങളെല്ലാം തന്നെ പല പ്രദേശങ്ങളും വെള്ളത്തിനടിയിലാകുന്ന സാഹചര്യമാണുള്ളത്. പല റോഡുകൾ ഉൾപ്പെടെ, തീരദേശ റോഡുകൾ ഉൾപ്പെടെ എല്ലാം വെള്ളത്തിനടിയിലാകുന്ന സാഹചര്യമുണ്ട്. എങ്കിലും പൊഴി മുറിച്ചത് ചെറിയ ആശ്വാസമാണ് ഇപ്പോൾ നൽകുന്നത്. എന്തായാലും പൊഴി മുറിച്ചതുമായി ബന്ധപ്പെട്ട ചെറിയ ആശങ്കകൾ നിലനിൽക്കുന്നുണ്ട്. പൊഴി മുറിച്ചിട്ടുള്ളത് കൃത്യമായിട്ടുള്ള ഒരു ശാസ്ത്രീയമായ രീതിയിലല്ല എന്നൊരു ആക്ഷേപമാണ് ഇപ്പോൾ വരുന്നത്. എന്തായാലും പൊഴി മുറിച്ചതുമായി ബന്ധപ്പെട്ട കൃത്യമായ ഒരു ആഴ ഈ പൊഴിക്ക് ഇല്ല എന്നുള്ളത് ഒരു വലിയ വിഷയമായി തന്നെ നിൽക്കുന്നു. ഈ കാലവർഷം കൂടുതൽ കനത്തോടുകൂടി തന്നെ കിഴക്കൻ വെള്ളത്തിൻ്റെ കൂടി വരവാണ് ഇത്തരത്തിലേക്ക് വെള്ളപ്പൊക്കത്തിന് കൂടുതൽ ഒരു വെള്ളപ്പൊക്കം കൂടുതൽ വെള്ളപ്പൊക്കത്തിലേക്ക് ആലപ്പുഴ ജില്ലയെ മാറ്റുന്ന സാഹചര്യം ഉണ്ടായത്. എന്തായാലും പൊഴി മുറിക്കുന്നതോടുകൂടി തന്നെ കൂടുതൽ വെള്ളം ഒഴുകിപ്പോകുന്ന സാഹചര്യം ഉണ്ടാവും. ഇന്നലെ പി പ്രസാദിൻ്റെ നേതൃത്വത്തിൽ ചേർന്ന കളക്ടറുടെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ ഏകദേശം പതിനഞ്ചോളം മണ്ണുമാന്തി യന്ത്രങ്ങൾ കൂടി കൊണ്ടുവന്നാണ് പൊഴി കൂടുതൽ വലുതാക്കാനുള്ള പ്രവർത്തനങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അങ്ങനെ വലുതാക്കുമ്പോൾ പോലും വെള്ളത്തിൻ്റെ ഒഴുക്ക് ഒരു ക്രമാനുഗതമായി ഒരു വലിയ ഒരു ശക്തിയോടുകൂടി തന്നെ ഒഴുക്കുണ്ടാകുന്നില്ല എന്നുള്ള ഒരു ആശങ്കയും ഇപ്പോഴുണ്ട്. അതായത് കൃത്യമായ ഒരു ആഴം പൊഴിക്ക് ആഴം വർദ്ധിപ്പിക്കുന്ന ഒരു കാര്യത്തിൽ ഒരു ഇടപെടൽ ഉണ്ടാകുന്നില്ല, പൊഴിക്ക് ആഴമില്ല, അതുകൊണ്ട് തന്നെ വെള്ളത്തിൻ്റെ ഒഴുക്ക് ആ രീതിയിലേക്ക് മുന്നോട്ട് പോകുന്നില്ല എന്നുള്ളതാണ്. എന്തായാലും ജില്ലയിൽ ശക്തമായ മഴയാണ് തുടരുന്നത്. മഴ ഇരുപത്തിയാറ് ദുരിതാശ്വാസ ക്യാമ്പുകൾ ജില്ലയിൽ ആരംഭിക്കുന്ന സാഹചര്യമുണ്ട്. ഇരുപത്തിയാറ് ക്യാമ്പുകളിലായി എൺപ എണ്ണൂറ്റി അൻപത്തി ഒന്ന് കുടുംബങ്ങളാണ് നിലവിൽ പാർപ്പിച്ചിരിക്കുന്നത്. അമ്പലപ്പുഴ താലൂക്കിലെ പത്തോളം ക്യാമ്പുകളും പത്തോളം ക്യാമ്പുകളിൽ എഴുന്നൂറ്റി പതിനഞ്ച് കുടുംബങ്ങളും, Kuttanad താലൂക്കിൽ അഞ്ച് ദുരിതാശ്വാസ ക്യാമ്പുകളിലായി ഇരുപത്തിയാറ് കുടുംബങ്ങളും, കാർത്തികപ്പള്ളി താലൂക്കിൽ മൂന്ന് ദുരിതാശ്വാസ ക്യാമ്പുകളിലായി എഴുപത്തിയാറ് കുടുംബങ്ങളും, ചെങ്ങന്നൂർ താലൂക്കിൽ എട്ട് ദുരിതാശ്വാസ ക്യാമ്പുകളിലായി മുപ്പത്തിനാല് കുടുംബങ്ങളാണുള്ളത്. അങ്ങനെ ഈ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൃത്യമായൊരു ഇടപെടൽ ഈ താലൂക്കുകൾ കേന്ദ്രീകരിച്ച് നടക്കുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ആശ്വാസകരമായ കാര്യം. അപ്പോഴും ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ഈ കിഴക്കൻ വെള്ളത്തിൻ്റെ വരവായിരുന്നു. കിഴക്കൻ വെള്ളം ഒഴുകിപ്പോകാനുള്ള ഒരു ഇടപെടലാണ് ഈ പൊഴി മുറിക്കുന്നതിലൂടെ ഉണ്ടായിട്ടുള്ളത്. എന്തായാലും പൊഴി മുറിക്കാൻ ഒരു പതിനഞ്ച് മണ്ണുമാന്ത്രി യന്ത്രങ്ങളോട് വന്ന ഈ തോട്ടപ്പള്ളിയിൽ പൊഴി മുറിക്കുന്ന പ്രവർത്തനങ്ങൾ കൂടുതൽ ശക്തമായി നടക്കുമ്പോൾ പോലും ഏറെ ആശങ്ക ഉണ്ടാക്കുന്നത് ഇതിൻ്റെ ആഴം വർദ്ധിപ്പിക്കുന്ന തരത്തിലേക്ക് ഒരു ഇടപെടൽ അധികൃതരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോഴും മണ്ണ് ഇവിടുന്ന് നീക്കം ചെയ്യാനുള്ള, കരിമണൽ ഇവിടുന്ന് നീക്കം ചെയ്യാനുള്ള പ്രവർത്തനം മാത്രമാണ് നടക്കുന്നത്. അതേസമയം പൊഴി പൊഴിയുടെ ആഴം വർദ്ധിപ്പിച്ചുകൊണ്ട് ഈ ഒഴുക്ക് കൂടുതൽ സുഗമമാക്കാനുള്ള ഒരു പ്രവർത്തനം ഇവിടെ ഉണ്ടാകുന്നില്ല എന്നുള്ള ആശങ്കയും ഇപ്പോൾ വളരുന്നുണ്ട്. എന്തായാലും വെള്ളം ഒഴുകിപ്പോകുന്നത്, അത് ഈ പൊഴി കൂടുതൽ വീതി കൂട്ടുന്നതോടുകൂടി തന്നെ കൂടുതൽ വെള്ളം ഒഴുകിപ്പോകുന്ന സാഹചര്യം ഉണ്ടാകും എന്ന ഒരു പ്രതീക്ഷയിൽ കൂടിയാണ് ഇപ്പോൾ ജനങ്ങളുള്ളത്.